നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും വയനാട് ചൂരൽമലയിലുണ്ടായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിരവധി വിവാദ പരാമർശങ്ങളും ഒക്കെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. എന്തായാലും ഈ വിവാദങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു പ്ലാൻ തയ്യാറാക്കണമെന്ന് കാത്തിരിക്കുന്നതിനിടെയാണ് ഓണം വന്നെത്തുന്നത്. അതിനിടെ ഓണത്തിന് വേണ്ടി ജനങ്ങളുടെ പട്ടിണി മാറ്റുക എന്നുള്ള രീതിയിൽ സപ്ലൈകോയിലും റേഷൻ കടകളിലേക്കൊന്നും അധികമായിട്ടുള്ള തുക നൽകാനില്ലാത്തത് കൊണ്ട് അവ ആവശ്യപ്പെട്ടതിന്റെ പകുതി പോലും നൽകാതെ ചെറിയൊരു തുക നൽകി ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള അനിൽ ആന്റണി ഉൾപ്പെടെ ധനവകുപ്പ് ഒതുക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ അതേപോലെ തന്നെ പെൻഷൻകാരെയും വിവാദമുണ്ടാക്കുന്ന രീതി ഒഴിവാക്കാൻ വേണ്ടി അവരെ ഒതുക്കി തീർക്കാൻ വേണ്ടി ചെറിയൊരു തുക അനുവദിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഏകദേശം ആറ് മാസത്തോളമുള്ള പെൻഷൻ കുടിശ്ശികയാണ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള തീരുമാനം സർക്കാർ ഏറ്റെടുക്കുകയാണ്. ഇത് വിവാദം ഒഴിവാക്കാനോ അല്ലയോ എന്നതിലല്ല, അതെന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഓണക്കാലത്ത് വലിയൊരു പട്ടിണിയൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ ഈ ഒരു സഹായം, ഈ ഒരു പെട്ടെന്ന് രണ്ട് മാസത്തെ പെൻഷൻ നൽകുക എന്ന് പറയുന്നത് ജനങ്ങളെ, പൊതുജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസമുള്ള കാര്യമാണ്. എന്തായാലും അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും നടപ്പ് മാസത്തെ പെൻഷനും ഓണത്തിന് സർക്കാർ നൽകുമെന്നതാണ് ഇപ്പോൾ ധനവകുപ്പ് അറിയിക്കുന്നത്. ഓണക്കാല ചെലവുകൾക്ക് മുന്നോടിയായി മൂവായിരം കോടി രൂപ ധനവകുപ്പ് കടമെടുത്തിട്ടുണ്ട് എന്നത് മറുവശത്തുണ്ട്. അറുപത് ലക്ഷം പെൻഷൻകാർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും ഈ മാസം അവസാനത്തോടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭ്യമാകുക. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനുവേണ്ടി വകയിരുത്തിയിരിക്കുന്നത് എന്നതാണ് ധനവകുപ്പിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ പെൻഷനും ഈ സാമ്പത്തിക വർഷവും ബാക്കി മൂന്ന് മാസത്തെ അടുത്ത വർഷം സാമ്പത്തിക വർഷവും കൊടുത്തു തീർക്കുമെന്നാണ് ഇപ്പോൾ പ്രധാനമായും കണക്ക് കൂട്ടുന്നത്. ഇതിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നതാണ് സൂചന. എന്തായാലും ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂട്ടിച്ചേർത്തുകൊണ്ട് നടപ്പ് മാസത്തെ പെൻഷൻ അനുവദിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഓണക്കാല ചെലവുകൾക്കായി അയ്യായിരം കോടിയെങ്കിലും വേണമെന്നതായിരുന്നു സർക്കാരിന്റെ ഏകദേശ കണക്ക്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കിയുള്ളത് ഇനി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ മൂവായിരം കോടി കടമെടുത്ത് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും അത്യാവശ്യ ചെലവുകൾക്ക് തുക അനുവദിക്കുകയും ചെയ്യും എന്നുള്ള രീതിയിലാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. എന്തായാലും വിവാദ പരാമർശങ്ങൾക്കും വിവാദ വിമർശനങ്ങൾക്കും ഒക്കെ ഇടെ സംസ്ഥാന സർക്കാർ ഈ കാര്യങ്ങളൊക്കെ വിമർശനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാൻ വേണ്ടി ഒരു നിലപാടെടുക്കുന്നു. രണ്ട് മാസത്തെ പെൻഷൻ ഇപ്പോൾ ഈ ഓണക്കാലത്ത് നൽകുന്നു എന്നുള്ള പ്രഖ്യാപനമാണ് നടത്തുന്നത്. പക്ഷെ എങ്കിൽ പോലും അത് ഒരു മാസം എന്ന് പറയുന്നത് സർക്കാർ നൽകുന്ന ബോണസ് ആയിട്ടൊന്നും കരുതരുത്. കാരണം മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ നിന്നാണ് ഒരു മാസത്തെ പെൻഷൻ നൽകുന്നത്.